ഇന്നത്തെ ദിവസം ഞാൻ തന്നെ ഉള്ളൂ കേട്ടോ. വൈകുന്നേരമായി. അപ്പോൾ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കാനായിട്ട് വന്നതാണ്. ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് ഡേ ബോർഡിംഗ് ഉണ്ടായിരുന്നു, അതുമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ ഡ്യൂട്ടി ഞാൻ തന്നെയാണ് ചെയ്തത്. ഇച്ചാനും മക്കളും കൂടെ കൂടി കട്ടിഹാർ എന്ന് പറഞ്ഞ സ്ഥലം വരെ പോയിരിക്കുക കേട്ടോ. അവിടെ ഇച്ചാന് ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ അവരെല്ലാവരും വെളുപ്പിനെ പോയിട്ടോ. പിന്നെ ഇന്നത്തെ ഫുള്ള് സ്കൂളിലെ ഡ്യൂട്ടിയും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെയായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര മൂഡ് ഓഫ് ആട്ടോ. പിന്നെ നമുക്ക് പണിയാനായിട്ട് നമ്മുടെ വല്യപ്പനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഡേ ബോർഡിങ്ങിൽ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി ഞാൻ കുടിക്കുകയാണ്. പിന്നെ നമ്മുടെ വല്യപ്പനും കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. പിന്നെ കുറേ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നടാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ ചെറിയൊരു നംകീൻ എന്ന് പറഞ്ഞ സാധനം, ചിപ്സ് പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ ബീഹാറിൽ കിട്ടുന്നത്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ ഫാസ്റ്റ് എൻ്റെ അടുത്ത് വന്ന് അതും വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇനിയിപ്പോൾ താഴെ ഇറങ്ങി പോകണം. അപ്പോൾ നമ്മുടെ പച്ചക്കറിയുടെ വിത്തും കാര്യങ്ങളൊക്കെ വല്യപ്പന് എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറേ വിത്ത് ഞാൻ നമ്മൾ മാർക്കറ്റിൽ നിന്ന് കഴിഞ്ഞ ദിവസം മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതെല്ലാം നല്ല മൂത്ത വിത്തായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പളങ്ങയുടെ വിത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച നാട്ടിലൊക്കെ പോയി വന്ന് കഴിഞ്ഞതിന് ശേഷം അത് നടാന്നാട്ടോ വിചാരിച്ചേ. പിന്നെ ഇപ്പോൾ വല്യപ്പൻ നമുക്ക് പണിയാനായിട്ടുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ആളുള്ളപ്പോഴല്ലേ നമുക്ക് നടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ പറ വിചാരിച്ചു അതങ്ങ് നടാനായിട്ട് എടുത്തു കൊടുത്തേക്കാന്ന് പറഞ്ഞു. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട് നല്ല ഒരു പച്ചക്കറിയൊക്കെ നടുന്ന രീതിയിൽ നല്ല ഷേപ്പിൽ അതിൻ്റെ തടമൊക്കെ എടുത്തിട്ട് വൃത്തിയായിട്ട് നടാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. എനിക്കിങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ തന്നെ തൂമ്പയൊക്കെ എടുത്ത് കിളച്ച് അത്യാവശ്യം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നടുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ കൈവേദന ഒട്ടും സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വല്യപ്പൻ ഇവിടെ ഈ ഒരു സൈഡൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. ആക്ച്വലി നമ്മുടെ ഈ ഒരു സെക്ഷൻ ലാസ്റ്റ് നമ്മുടെ ഈ ഒരു ക്യാമ്പസിൻ്റെ ലാസ്റ്റ് കോർണറാട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ യൂറിനലാണ് അവിടെ സൈഡിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് ഫുള്ള് നല്ല തണുത്ത ഒരു സ്ഥലമാണ്. പിന്നെ നമ്മുടെ ടാങ്കൊക്കെ നിറഞ്ഞ് വെള്ളം ഓവർഫ്ലോ ചെയ്യുന്ന സ്ഥലവും കൂടെ കൂടിയാട്ടോ. അപ്പോൾ അതിൻ്റെ ആ പൈപ്പൊക്കെ ഇങ്ങോട്ടേക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല നനവൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് പച്ചക്കറിയൊക്കെ നടുവാണെങ്കിൽ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ എപ്പോഴും കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല ഫ്രഷായിട്ട് പച്ചക്കറി വളരും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുരങ്ങന്മാരുടെ ശല്യം ഭയങ്കര കേട്ടോ. നമ്മുടെ പഴയ സ്ഥലത്ത് അത്രയും ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ ഒരുപാട് ശല്യമാണ്. അതുകൊണ്ട് എങ്ങനെ എങ്ങനെയൊക്കെ ആയി തീരുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ വിത്തും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഞാൻ ആക്ച്വലി ഓൺലൈനിൽ നിന്ന് കുറേ വിത്തുകൾ ഓർഡർ ചെയ്തിട്ട് അതിൻ്റെ പാക്കറ്റുകളും എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഇപ്പം നടുന്നില്ല. അത്യാവശ്യം ബീൻസ്, പയർ അതുപോലുള്ള കുറച്ച് സംഭവങ്ങളുണ്ടല്ലോ, അതെല്ലാം നടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇവിടെ അത്യാവശ്യം മാങ്ങകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എനിക്കിങ്ങനെ മാങ്ങയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയത്തില്ല, പച്ചയ്ക്ക് കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഇവിടെ ഇച്ചാനും മക്കളുമൊക്കെ ഇടയ്ക്ക് പച്ചയ്ക്ക് അവർ കട്ട് ചെയ്തിട്ട് ഉപ്പും മുളക് പൊടിയും ഒക്കെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് സവോളയൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ കഴിക്കുന്ന സമയത്ത് ഒരു കഷ്ണമൊക്കെ കൊണ്ടുത്തരും. അപ്പോൾ ഞാൻ മനസ്സില്ലാ മനസ്സോടെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. എന്താണെന്നറിയത്തില്ല, എനിക്കിപ്പോൾ എന്തോ പല്ലൊക്കെ ഭയങ്കരമായിട്ട് പുളിക്കും. പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഇതുപോലെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് പ്ലാസ്റ്റിക് കവറിനകത്താക്കി എക്സ്ട്രാ ഉപ്പൊക്കെ പേപ്പറിനകത്ത് പൊതിഞ്ഞ് അങ്ങനെ നമ്മൾ കോളേജിലൊക്കെ കൊണ്ടുപോയി ക്ലാസ് ടീച്ചേഴ്സ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബെഞ്ചിൻ്റെ അടിയിൽ വെച്ച് കഴിക്കുന്ന സംഭവങ്ങളൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റാൾജി തന്നെയല്ലേ. ഇപ്പം എന്തായാലും ഇതുപോലെ മാവുണ്ടായിട്ട് നമുക്ക് മാങ്ങ വേണ്ട കേട്ടോ, എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അപ്പോൾ ഇനിയിപ്പം ഞാൻ നമ്മുടെ മാഗിക്ക് കുറച്ച് പുല്ലും കൂടെ ഇതുപോലെ പറിച്ചു കൊടുക്കാമെന്ന് ഓർത്തു കേട്ടോ. മാഗിക്ക് അത്യാവശ്യം നല്ല പുല്ല് ഇവിടെ നമുക്കുണ്ട്. നമ്മുടെ പഴയ സ്ഥലത്ത് മാഗിക്ക് ഒട്ടും പുല്ലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും അതിനൊന്നും ഒരു കുറവുമില്ല, ഇഷ്ടം പോലെ നല്ല പച്ച പുല്ലുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിച്ച് ഞാൻ അതിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ഇച്ചാനൊക്കെ വരുമ്പോഴത്തേക്കും, ഇച്ചാനും മക്കളും പോയിട്ടോ. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും വൈകിട്ടത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും തന്നെ ഫുൾ ഡേ ഭയങ്കര ബോറായി പോട്ടോ. പിന്നെ സ്കൂളിലെ കുട്ടികൾ ഡേ ബോർഡിങ്ങിൽ ഉണ്ടായിരുന്നു, പിന്നെ സ്കൂൾ ടൈമിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ വലിയ ബോറിങ് അങ്ങ് മാറിക്കിട്ടി. എന്നാലും ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും, കാരണം അവർ വരാനായിട്ട് ലേറ്റാവും. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേ മാഗിക്ക് ഞാൻ പുല്ലൊക്കെ കൊണ്ട് കൊടുത്തു കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് അശുമം വന്നപ്പം ഇതിനെ അഴിച്ചൊക്കെ ഒന്ന് വിടുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിനുള്ള കുറച്ച് വെള്ളവും കൂടെ കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും കൂടെ അടച്ചു വെക്കുകയാണ്. അഴിച്ചു വിടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മുടെ ഫാസ്റ്റ് ഇതിനെ വല്ലാതെ ഉപദ്രവിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അഴിച്ചു വിടാതിരിക്കുന്നത്. ഇവിടെയൊക്കെ ശരിക്കും ഇതിനെ അഴിച്ചു വിട്ടാട്ടോ വളർത്തുന്ന. ബീഹാറിലെ ഒരുപാട് വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.